പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. WhatsApp group എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? അതിനായി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ന്യൂ ഗ്രൂപ്പ് എന്ന് കാണുന്നിടത്ത് ടിക്ക് ചെയ്യുക. അതിനുശേഷം എല്ലാവരുടെ അക്കൗണ്ടും ഇവിടെ കാണാം. ഇതിൽ നിന്നും ഗ്രൂപ്പിൽ ചേർക്കേണ്ട അക്കൗണ്ടുകൾ സെലക്ട് ചെയ്യുക. അതിനായി ഓരോ അക്കൗണ്ടിലും ടിക്ക് ചെയ്യുക. ഞാനിവിടെ പത്ത് പേരെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്യുന്ന അക്കൗണ്ടിൽ ഇതുപോലെ ടിക്ക് മാർക്ക് വീഴും. ഞാൻ ഇതിൽ നിന്നും പത്ത് പേരെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു ആരോ മാർക്കിൽ ടിക്ക് ചെയ്യുക. സെലക്ട് ചെയ്ത പത്ത് അക്കൗണ്ടും ഇവിടെ കാണാം. ഇപ്പോൾ ഇതിൽ ഒരു ഗ്രൂപ്പ് അക്കൗണ്ടായി കഴിഞ്ഞു. ഇനി ഈ ഒരു പ്രൊഫൈലിൽ ഫോട്ടോ കൊടുക്കാൻ കഴിയും. അതിനായി പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. ഇപ്പോൾ ഗ്യാലറി ഓപ്പൺ ആവുന്നതാണ്. ഇതിൽ നിന്നും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡൺ കൊടുക്കുക. ഇനി ഈ ഒരു ഗ്രൂപ്പിൽ ഒരു പേര് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ടിക്ക് മാർക്കിൽ ടിക്ക് ചെയ്യുക. ഇപ്പോൾ ഗ്രൂപ്പ് ക്രിയേറ്റായി കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. ഇനി ഇവിടെ ടിക്ക് ചെയ്താൽ നമ്മൾ ഗ്രൂപ്പിൽ സെലക്ട് ചെയ്ത എല്ലാവർക്കും മെസ്സേജ് പോകുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.